ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
2024 വർഷത്തെ സ്കൂൾ ഒളിമ്പിക്സിന് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. വിദ്യാർത്ഥികളെ വിവിധ ഹൗസുകളായി തിരിച്ച് മാർച്ച് പാസ്റ്റോടെയാണ് സ്കൂൾ ഒളിമ്പിക്സിന് തുടക്കം കുറിച്ചത്.
2024 വർഷത്തെ സ്കൂൾ ഒളിമ്പിക്സിന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. പല നിറങ്ങളിൽ ഹൗസുകളായി തിരിച്ച് മാർച്ച് പാസ്റ്റ് നടത്തി. പ്രിൻസിപ്പൽ സന്തോഷ് ടി ബി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഒരു ഒളിമ്പിക്സ് വില്ലേജാക്കി മാറ്റാൻ പിടിഎയുടെ നേതൃത്വത്തിൽ പിടി അധ്യാപകൻ പ്രതാപാണ് കുട്ടികൾക്ക് വിദഗ്ധ പരിശീലനം നൽകുന്നത്. വിവിധ കായിക പ്രവർത്തനങ്ങൾക്കായി നിരന്തരം പരിശീലന ക്യാമ്പുകൾ തയ്യാറാക്കിയാണ് സ്കൂൾ മുന്നോട്ടു പോകുന്നത്. 2028-ലെ ലോക ഒളിമ്പിക്സിലേക്കുള്ള കായിക താരങ്ങൾക്കായുള്ള തയ്യാറെടുപ്പിലാണ് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. ചടങ്ങിൽ PTA president Hasina Asif, HM Rahmath, SMC chairman Nasar Hameed, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടനുബന്ധിച്ച് വിവിധ കായിക മത്സരങ്ങളും നടത്തി.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.